ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വാഴയിൽ വന്നിരുന്ന് വാഴയുടെ ഇല ഇതുമാതിരി ആക്കും. ഇതുമാതിരി ഇല മാത്രം തിന്ന് ജീവിക്കുന്ന ഒരുമാതിരി പുഴുവുണ്ട്. പക്ഷേ ആ പുഴു വളരെ ദുർബലമാണ്. അത്രയും മറ്റേ തണ്ടുതുരപ്പൻ പുഴുവല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സാധാരണ പുഴുവാണ്. അത് ഞെക്കിക്കഴിഞ്ഞാൽ ചത്തു പോയിക്കോളും, അതിനുള്ളതേ ഉള്ളൂ. പക്ഷേ തണ്ടുതുരപ്പൻ നമ്മൾ താഴത്ത് തല്ലി ഇട്ട് ചവിട്ടിക്കൊന്നാലും അത് ചാകണമെന്നില്ല. അത്ര ശക്തിയുള്ള സാധനം, ശക്തമാണ് സാധനം, അതിൻ്റെ തോടും കാര്യങ്ങളും. പക്ഷെ ഇതങ്ങനെ ഇത് വളരെ ദുർബലമായ നൈസായിട്ട് പുഴുവാണ്. ഇത് വലിയ അപകടകാരിയല്ല സാധനം എൻ്റെ ഇതിൽ കാഴ്ചപ്പാടിൽ. ഇത് ഇല മാത്രം തിന്ന് തീർക്കും. പക്ഷേ ഇല എന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ് ഒരു വാഴയുടെ. ഒരില പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പടലെ വരെ ബാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ കൊലച്ച് കഴിയുമ്പോൾ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് നല്ല വാഴയാണെങ്കിൽ ഒരു പതിനഞ്ച് ഇല വരെ നല്ല രീതിയിൽ നിൽക്കണം. അത് അതുപോലെ നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ആ കൊല തന്നെ നന്നാവും, അങ്ങനെ ജീവിക്കും. അതിന് നിസ്സാരപ്പെട്ടൊരു മരുന്നടിച്ച് തീർത്ത് ഞാൻ മരുന്നിനെ പറ്റി പരി പറഞ്ഞുതരാം. ഇങ്ങനെ മരുന്നടിച്ച് കൊടുത്താൽ മാത്രം മതി. അടിയിലാണ് വന്നിരിക്കുന്നത്, അടിയിലടിച്ചു കൊടുക്കണം. മുകളിൽ കണക്ക് തന്നെ അടിച്ചു കൊടുക്കണം. അങ്ങനെ അടിച്ചു വെച്ച് അതങ്ങ് ചത്തു പോയിക്കോളും. ഇതിപ്പോൾ ഇങ്ങനെ അടിക്കുമ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കണം, ഒരാഴ്ച കഴിഞ്ഞ് പിന്നെയും വന്ന് തിന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇല ഇതിനൊന്ന് കാണുവാണെങ്കിൽ നമ്മൾ പിന്നെയും എടുത്തിട്ട് അടിക്കണം. അത് എന്നതിൻ്റെ ഇത് ശല്യം തീരുന്ന അതുവരെ അടിച്ചുകൊണ്ടിരിക്കണം. ഒരാഴ്ച ഒരിക്കലും ഇതൊക്കെ മതിയാവും, അപ്പോഴത്തേക്കത് തീർന്നു കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു സംഭവം. ഈ സത്യത്തിൽ വാഴക്കൃഷിയൊക്കെ ചെയ്യാൻ തുടക്കത്തിൽ ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ രണ്ട് വാഴയുടെ ഒരു ഇല ഇങ്ങനെ കരിഞ്ഞു പോയെന്നോ അല്ലെങ്കിൽ ഇല പുഴു കുത്തിപ്പോയെന്ന് പറഞ്ഞിട്ട് വിഷമിക്കാനൊന്നുമില്ല. അത് കണ്ടിന്യൂ ചെയ്യണം. വാഴയുടെ കുട്ടി വാഴകളുണ്ട്, കുഞ്ഞുങ്ങൾ വരുമല്ലോ, അതിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് അടുത്ത ഉൽപ്പാദനം നമുക്ക് കിട്ടും. അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇവിടെ സത്യത്തിൽ പത്ത് വർഷം മുമ്പ് എനിക്ക് മീനിൻ്റെ കൃഷിയുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ മുടക്കി കൃഷി ചെയ്തതാണ് മീനിൻ്റെ. ഒരു രണ്ട് മാസം മൂന്ന് മാസം ചെയ്ത് മൂന്നാം മാസം വെള്ളം എടുക്കുന്നതിന് മുമ്പേ അത് ഒറ്റ സുപ്രാ ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പോൾ ആയിരത്തഞ്ഞൂറ് മീൻ ഒറ്റയടിക്ക് ചത്തിരിക്കുന്നു. ഒരു ചെറിയൊരു ടെക്നിക്കൽ പ്രോബ്ലം വന്നിട്ടാണ്. ഞാൻ വല്ലാതെ വിഷമിച്ചു. പക്ഷേ അതുകൊണ്ടത് അടച്ചിട്ടു. ആ വെള്ളവും ഇതൊക്കെ അങ്ങനെ കിടക്കും. മീൻ ചത്ത മീനെയൊക്കെ കോരിക്കളഞ്ഞ് വെള്ളമൊക്കെ അങ്ങനെ കിടക്കുമായിരുന്നു. ഞാൻ മൈൻഡ് ചെയ്തില്ല, ഞാൻ ഭക്ഷണമൊന്നും കൊടുത്തില്ല. പിന്നെ അതിനകത്തൊന്നും ഇല്ലല്ലോ, അവശേഷിച്ചില്ല എന്ന് വെച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞ് അത് പോ പോയപ്പം മീനത് പിടയ്ക്കുക. ഇത് കടിയിരുന്ന് കുഞ്ഞുങ്ങൾ ചത്തിട്ടില്ല. കുഞ്ഞുങ്ങളൊരു പത്തഞ്ഞൂറ് കുഞ്ഞുങ്ങളെങ്കിലും ഉണ്ടായിരുന്ന വലുതായിട്ട് എനിക്ക് ആ വിതച്ച അതുപോലെ തിരിച്ച് കിട്ടും. നമ്മൾ വിതച്ച തിരിച്ച് കിട്ടും. നമ്മളത് ഇങ്ങനെ പോയെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമിക്കാനുമില്ല. അതും കൂടെയാണ് പറയുന്നത്.
അപ്പോൾ താങ്കളിങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. മരുന്നിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കൃഷിക്കാരുടെ ഇടയ്ക്ക് ഫേമസ് ആയിട്ടുള്ള മരുന്നാണ്. വാഴയുടെ അടിയിൽ അടിച്ചു കൊടുക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക, ശ്രദ്ധ ഇരിക്കുക. വാഴയുടെ അടിയിലാണ് വന്നിരിക്കുന്നത് ഈ പുഴുക്കൾ ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ സുരക്ഷിതമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. നന്ദി, നമസ്കാരം. ഇതാണ് ഞാൻ പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള വാഴയില മരുന്ന്. ഇലയ്ക്ക് ഇലയിൽ വരുന്ന കീടങ്ങൾ, പുഴുക്കൾ, അതിനൊക്കെ കൊന്നൊടുക്കാൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു മാർഗമാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളത്. എക്കാലക്സ് എന്ന് പറയും. ഇത് വളരെ കുറച്ച് അടിച്ചു കൊടുത്താൽ നല്ല പവർഫുള്ളാണിത്. രണ്ടോ മൂന്നോ മുല്യേ കൊടുക്കാവുള്ളൂ. എന്നിട്ട് പിന്നെ ഇത് അത് ആധിക്യം കൂടുതലായിട്ട് രക്ഷയില്ലാണ്ട് വരുമ്പോൾ നമ്മൾ കൂടുതൽ കൊടുക്കാവുള്ളൂ. കാരണം ഭയങ്കര ശക്തിയുള്ള ഒരു മരുന്നാണ്. ഓക്കെ.